മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഹറമിലാണ് നമ്മൾ. അത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, അഥവാ വീട് പണി കഴിയട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഓരോന്നും കഴിയട്ടെ കഴിയട്ടെ എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ ആയുസ് തീരുകയും, അല്ലെങ്കിൽ നമ്മുടെ ആഫിയത്ത് നഷ്ടപ്പെടുകയും, അല്ലെങ്കിൽ എന്താ പറയുക, നല്ലതുപോലെ നടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന സമയത്തല്ല നമ്മൾ വരേണ്ടത്. അങ്ങനെ ഒരു സമയമുള്ള ആളുകൾ വരണ്ട എന്നല്ല, സ്വാഭാവികം. അത് വരുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ലക്ഷങ്ങൾ ചെലവഴിച്ച് വീടെടുക്കുന്നുണ്ടാവും, ലക്ഷങ്ങൾ ചെലവഴിച്ച് പലതും നമ്മൾ സംവിധാനിക്കുന്നു. പക്ഷേ വർഷങ്ങളോളം നമ്മൾ പണിയെടുക്കുന്നുണ്ടാകും, ജോലിയെടുക്കുന്നുണ്ടാവും. എന്നാൽ നമുക്ക് അതിൽ ലക്ഷങ്ങൾ കിട്ടുമ്പോൾ 1 ലക്ഷം നമ്മൾ മാറ്റിവെച്ചാൽ ഇൻഷാ അല്ലാ പരമാവധി കടങ്ങളൊക്കെ വീട്ടിയിട്ട് കൃത്യമായി നമുക്ക് വരാൻ കഴിയും, നമ്മളൊന്ന് പരിശ്രമിച്ചാൽ. ആഫിയത്തുള്ള സമയത്താണ് നമ്മൾ വരേണ്ടത്. കാരണം ഉംറ എന്ന് പറയുന്നത്, ഹജ്ജ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് നടക്കാനാണ്. കണ്ട, മത്താഫിൽ നടന്നു പോകുന്നു, തവാഫ് ചെയ്യുന്നു അല്ലേ? അപ്പം ഒരുപാട് നടക്കാനാണുള്ളത്. സഴിയും അതുപോലെ നടക്കാൻ ആഫിയത്ത് വേണം. വീൽ ചെയറിൽ പോകുന്ന ആളുകളുണ്ട് അല്ലേ? അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് വരുത്താതിരിക്കട്ടെ. അപ്പോൾ അതിന് മുമ്പ് തന്നെ പരമാവധി പരമാവധി ആഫിയത്തുള്ള സമയത്ത് വരാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ആവർത്തിച്ച് ഞാൻ പറയുന്നു, ആഫിയത്തുള്ള സമയത്ത് അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് നിലനിർത്തി തരട്ടെ. എന്നാൽ ഒരുപാട് തവാഫ് ചെയ്യുവാനും 50 തവാഫ് പൂർത്തീകരിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ടല്ലോ, പ്രതിഫലമുണ്ടല്ലോ. ഒരു ഉംറയെങ്കിലും കൃത്യമായി വൃത്തിയായി കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ ഒരാൾക്ക് തൗഫീക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉംറക്ക് വേണ്ടി അല്ലേ, ഉംറക്ക് വരാൻ വേണ്ടിയുള്ള ഒരു കണക്ക് കൂട്ടൽ കൂടെ അല്ലെങ്കിൽ ലക്ഷ്യം കൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. പലതിനും വീടിന് വേണ്ടി നമ്മൾ പലതും നമ്മൾ സംവിധാനിക്കും, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അതുപോലെ പല കാര്യങ്ങളും നമ്മുടെ കടമകളും നമ്മൾ കൃത്യമായി ചെയ്യേണ്ടതൊക്കെ പൂർത്തീകരിക്കണം, എന്നിട്ടാണ് നമ്മൾ വരേണ്ടത്. പക്ഷേ എന്നാലും അതിൻ്റെ കൂടെ ഉംറ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയാൽ തീർച്ചയായും നമുക്ക് വരാൻ കഴിയും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഇത് കാണുന്നവർക്കൊക്കെ അറിയാം, ഞാനിത് പറയുമ്പോഴൊക്കെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തണമെന്ന കൊതിയുണ്ടാകും. ധാരാളം സ്വലാത്തുകൾ ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, മുത്തുനബിയിലേക്ക് ഹദിയ ചെയ്ത്, അതുപോലെ തന്നെ മഹാന്മാരിലേക്ക് ഹദിയ ചെയ്ത്, അതുപോലെ തന്നെ ഖുർആനുകൾ ഓതി, നല്ലതുപോലെ ഫർള് നിസ്കാരത്തിന് ശേഷം കൃത്യമായും പടച്ച റബ്ബിനോട് നല്ല നിലയിൽ ദുആ ചെയ്താൽ, നല്ല ലക്ഷ്യത്തോടുകൂടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ മണ്ണിലേക്ക് എത്താൻ കഴിയുമെന്നതിൽ ഒരു സംശയം വേണ്ട. അള്ളാഹു നമ്മളിവിടെ എത്തിക്കുമാറാവട്ടെ. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഈ ഒരു ഹറം കാണുമ്പോൾ, ഈ മത്താഫ് കാണുമ്പോൾ ഇൻഷാ അള്ളാഹ് ഇവിടെ വരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും കൃത്യമായും ഒരുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ നിങ്ങളെത്തുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളിവിടേക്ക് എത്തിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.